എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കാൻ പോകുന്നത് എന്റെ ജീവിതത്തിലെ വളരെ വ്യക്തിപരമായ അനുഭവമാണ്. അഞ്ച് മാസം മുൻപാണ് ഞങ്ങളുടെ അച്ഛനെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത്. അച്ഛൻ ഇനി നമ്മളോടൊപ്പം ഇല്ലെങ്കിലും അദ്ദേഹത്തിന്റെ ഓർമ്മകളും നല്ലതായ സ്വഭാവവുമാണ് ഇപ്പോഴും ഞങ്ങളെ സ്ട്രെങ്താക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തിരുവനന്തപുരത്തെ ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വട്ടിയൂർക്കാവിലെ malayalam ടീച്ചറായ ദീപ പത്മകുമാർ ടീച്ചർ എന്ന തികച്ചും പ്രത്യേകമായ ടീച്ചറിൽ നിന്ന് എനിക്ക് വന്ന ഒരു ഗിഫ്റ്റ്, മൂന്ന് പുസ്തകങ്ങൾ. ഇത് എന്റെ അച്ഛന്റെ ഓർമ്മയ്ക്കായി ടീച്ചർ എനിക്ക് സമ്മാനിച്ചതാണ്. അദ്ദേഹം ഇല്ലാതായെങ്കിലും അദ്ദേഹത്തിന്റെ ഓർമ്മകളും അദ്ദേഹത്തെ സ്നേഹിച്ചവരുടെ സ്നേഹവും ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. എന്റെ അച്ഛൻ എപ്പോഴും തന്റെ അധ്യാപകരെക്കുറിച്ച് വളരെ വലിയ ആദരവോടെയാണ് സംസാരിച്ചിരുന്നത്. അദ്ദേഹത്തിന് വലിയ സ്വാധീനം ചെലുത്തിയ ഒരു ടീച്ചറായിരുന്നു ദീപ ടീച്ചറുടെ അമ്മ, എന്റെ അച്ഛന്റെ സ്നേഹനിധിയായ അധ്യാപിക സരോജിനി അമ്മ ടീച്ചർ. കുട്ടിക്കാലം മുതലേ ഞാൻ എപ്പോഴും കേൾക്കുന്ന അച്ഛന്റെ അധ്യാപകരിൽ രണ്ട് പേരാണ് തങ്കപ്പൻ സാറും സരോജിനി അമ്മ ടീച്ചറും. ഒരിക്കൽ ലാൻഡ് ഫോൺ റിങ് ചെയ്യുന്നു. ആ കോൾ അറ്റൻഡ് ചെയ്തത് ഞാനായിരുന്നു. മറുവശത്ത് നിന്ന്, ആരാ, കൃഷ്ണൻകുട്ടിയുടെ മോളാണോ? ഞാൻ തങ്കപ്പൻ സാറിന്റെ വീട്ടിൽ നിന്നും വിളിക്കുകയാണ്. മോൾ അച്ഛൻ വരുമ്പോൾ പറയണം, സരോജിനി ടീച്ചറിന് സുഖമില്ല, അച്ഛനെ കാണണമെന്ന് പറയുന്നുണ്ട്. അച്ഛൻ ബാങ്കിൽ നിന്നും വന്ന പാടെ ഞാനും അനിയനും ഓടിച്ചാടി, അച്ഛാ, അച്ഛന്റെ ടീച്ചർക്ക് അച്ഛനെ കാണണത്രേ. കുറച്ച് കഴിഞ്ഞ് ടീച്ചറിനെ കാണാൻ അച്ഛൻ പോയി. തിരികെ വന്ന അച്ഛനോട് ടീച്ചറിനെ കുറിച്ചും കുട്ടിക്കാലത്തെക്കുറിച്ചൊക്കെയായി പിന്നെ ഞങ്ങളുടെ തിരക്കൽ. അത് കഴിഞ്ഞ് കുറേ നാൾക്ക് ശേഷം ടീച്ചറുടെ മരണവാർത്ത. ദീപ ടീച്ചറുടെ രാമപുരം സ്കൂൾ എന്ന പുസ്തകത്തിലെ ഒടുവിലത്തെ അധ്യായം പ്രണാമത്തിൽ ആദ്യത്തെ ഭാഗത്ത് പറഞ്ഞിരിക്കുന്ന വിദ്യാർത്ഥി അതും അച്ഛനാണത്രേ. ഞാനത് വായിക്കാം. അധ്യാപകർക്ക് എത്രത്തോളം തങ്ങളുടെ വിദ്യാർത്ഥികളെ സ്വാധീനിക്കാൻ കഴിയുമെന്ന് അധ്യാപികയായ എനിക്ക് മനസ്സിലാക്കാൻ അച്ഛനമ്മമാരേക്കാൾ വലിയ മാതൃകകളില്ല. രണ്ടായിരത്തി നാല് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് അമ്മ മരിച്ചുപോയി. ആശുപത്രിയിൽ നിന്ന് ആംബുലൻസിൽ അമ്മയെ കൊണ്ടുവന്നു. ഞങ്ങൾക്ക് കരയാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. ഓരോരോ കാര്യങ്ങൾ ചെയ്യാനായി ധാരാളം പേർ. ഭൂരിഭാഗവും അമ്മ പഠിപ്പിച്ച കുട്ടികൾ. അമ്മയെ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു വിദ്യാർത്ഥിയെക്കുറിച്ച് പിന്നീട് പറഞ്ഞു കേട്ടു. അദ്ദേഹത്തിന് ചിക്കൻ പോക്സ് കഴിഞ്ഞ് കുളിച്ചതേയുള്ളൂ. അതുകൊണ്ട് വീട്ടിലേക്ക് കയറി വന്നില്ല. എങ്കിലും വീട്ടുമുറ്റത്തേക്കുള്ള വഴിയിലെ പുളിമരത്തിന് താഴെയുള്ള പടവുകളിലൊന്നിൽ അയാൾ കരഞ്ഞുകൊണ്ട് നിന്നു, ചിത കത്തിത്തീരും വരെ.
തീർന്നില്ല. ദീപ ടീച്ചർ എനിക്ക് സമ്മാനിച്ച ടീച്ചറുടെ വീണ്ടും വീണ്ടും വായിക്കാൻ പ്രേരിപ്പിക്കുന്ന കവിതകൾ. കളിപ്പെട്ടി എന്ന പുസ്തകത്തിലെ ഇരുപത്താറാമത്തെ കവിതയും എന്റെ അച്ഛനെക്കുറിച്ചുള്ള ഓർമ്മകളാണ്. ഒറ്റ രൂപ തുട്ടിനെത്ര തിളക്കം, കൈനീട്ടവുമായെത്തുന്നൊരാളിന്റെ നിഷ്കളങ്കതയ്ക്കതിലേറെ തിളക്കം. കൃഷ്ണാ നിൻ പേര് ഇയാൾക്കും സ്വന്തം. ഇങ്ങനെയാണ് ടീച്ചറുടെ കവിത തുടങ്ങുന്നത്. ഇതിൽ ദീപ ടീച്ചർ എന്റെ അച്ഛനെ ബേപ്പൂർ സുൽത്താനോട് താരതമ്യം ചെയ്ത വരികൾ വായിക്കുമ്പോൾ ഒരു മകളായ എനിക്ക് അതിയായ അഭിമാനമാണ് തോന്നുന്നത്. വൈക്കം മുഹമ്മദ് ബഷീറിനെ പോലെ കഥകൾ പറയാനും ജീവിതത്തിന്റെ സത്യങ്ങൾ മനോഹരമായി തുറന്നു പറയാനും കഴിയുന്ന ഒരാളാണ് എന്റെ അച്ഛൻ. എന്റെ അച്ഛന്റെ വാക്കുകൾ, അനുഭവങ്ങൾ, ഉപദേശങ്ങൾ എനിക്കെന്നും പ്രചോദനമാണ്. എഴുത്തുകാരിയായ ടീച്ചറുടെ ഈ വരികൾ ഒരു മകൾ തന്റെ അച്ഛനിൽ കണ്ട മഹത്വത്തെയും സ്നേഹത്തെയും ഒക്കെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു താരതമ്യം എന്റെ മനസ്സിലെ അഭിമാനത്തിന്റെ വിളക്ക് തെളിയിക്കുന്നു. ദീപ ടീച്ചറുടെ രചനകൾ വായനക്കാരുടെ ഹൃദയത്തിൽ തെളിയുന്ന ഒരു വിളക്ക് പോലെയാണ്. അതുകൊണ്ടാണ് ഞാനങ്ങനെ പറയാൻ കാരണം. ടീച്ചർ എഴുതി തീർത്ത ഓരോ വാക്കിലും ജീവിതത്തിന്റെ സംഗീതമുണ്ട്. ഭാവിയിൽ ടീച്ചറുടെ എഴുത്ത് malayalam സാഹിത്യത്തിന് കൂടുതൽ പ്രകാശം പകരുമെന്നത് ഉറപ്പാണ്. എന്റെ അച്ഛന്റെ ഓർമ്മകളെക്കുറിച്ച് ഹൃദയത്തിൽ തൊടുന്ന രീതിയിൽ എഴുതിയ എന്റെ അച്ഛന്റെ പ്രിയപ്പെട്ട അധ്യാപികയുടെ മകൾ ദീപ ടീച്ചർക്ക് എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി. അച്ഛന്റെ ഓർമ്മകൾ വീണ്ടും നമ്മളിലേക്ക് എത്തിച്ച ആ എഴുത്ത് എനിക്കെന്നും പ്രിയപ്പെട്ടത് തന്നെയാണ്. ദീപ ടീച്ചറുടെ വരികളിലൂടെ എന്റെ അച്ഛൻ എന്നും ജീവിക്കും. പുസ്തകത്തിലൂടെ പുതിയ തലമുറയ്ക്കും എന്റെ അച്ഛനെ അറിയാൻ കഴിയും എന്നതാണ് എനിക്ക് വലിയ ആശ്വാസവും അഭിമാനവും. വാക്കുകളുടെ ശക്തി, ഹൃദയത്തിന്റെ ഓർമ്മ. ഒരച്ഛന്റെ ജീവിതം വരികളിലൂടെ അമരുന്നു. ബേപ്പൂർ സുൽത്താനെപ്പോലെ ദീപ ടീച്ചറുടെ വരികളിൽ എന്റെ അച്ഛൻ ഇന്നും ജീവിക്കുന്നു.